വാർത്തയിലേക്ക്. നെന്മാറ ബി ആർ സിയിൽ സമന്വയം ഇൻക്ലൂസീവ് സ്പോർട്സ് ആൻഡ് കൾച്ചറൽ ഹബ്ബ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ വിവിധ പരിപാടികൾ നടത്തി.
പാലക്കാട് എസ് എസ് കെയുടെ സഹകരണത്തോടെ കൊല്ലങ്കോട് ബി ആർ സിയാണ് ഭിന്നശേഷി കുട്ടികൾക്കായി പരിപാടി സംഘടിപ്പിച്ചത്. ബി ആർ സി ഹാളിൽ നടത്തിയ പരിപാടി നെന്മാറ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ബി പി സി ഹരിസെന്തിൽ അധ്യക്ഷനായി. നെന്മാറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാനാധ്യാപിക ചന്ദ്രിക വി, രാധിക പി, വിദ്യ എന്നിവർ സംസാരിച്ചു. സംവിധായകനും അഭിനേതാവുമായ എ വി ചന്ദ്രൻ നാടകക്കളരി പരിശീലന ക്ലാസ് എടുത്തു.
തെക്കൻ കൊല്ലത്ത് വാഴുന്ന പൊന്നു ഭഗവതിയേ, ആ ഞാനിടത്തൊന്നു വന്ന് കളി വിളയാടട്ടെ. ആ രണ്ടാമത്തെ ആള്, വടക്കം കൊല്ലത്ത് വാഴുന്ന പൊന്നു ഭഗവതിയേ, ആ ഞാനിടത്തൊന്നു വന്ന് കളി വിളയാടട്ടെ. ആ പള്ളി വാളോ ദേവതകളും കയ്യിലേന്തും തമ്പൂരത്തെ നല്ല ചന്തത്തിരുവമ്പി തന്നു കളി കളി തുടങ്ങി. അങ്ങനെ ഇനി ഞാനും മറന്നിടാം, നല്ല ചോമോ മറന്നിടാം, മറന്നിടുക ശ്രീധനമുടലേ വേറെയുണ്ടേ അങ്ങനെ.
നാടൻപാട്ട് കലാകാരൻ രാമശ്ശേരി രാമൻകുട്ടി, അധ്യാപകനായ ഷീൻ ചന്ദ്രൻ എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി കലാകായിക പരിശീലനങ്ങൾ വരും ദിവസങ്ങളിൽ പരിശീലനം ലഭിച്ച അധ്യാപകർ നൽകുന്നതാണ് പദ്ധതി.
മോഡൽ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ്റെ ഭാഗമായി ഭിന്നശേഷി കുട്ടികളുടെ, ഡിഫറൻ്റ്ലി ഏബിൾഡ് കുട്ടികളുടെ കൾച്ചറൽ ഹബ്ബാണ് ഇവിടെ ഇന്ന് നടക്കുന്നത്. നമ്മുടെ സമപ്രായക്കാരായ വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് വരുന്നതിനോടൊപ്പം തന്നെ തുല്യ നീതിയും അവകാശവും അർഹിക്കുന്ന കുട്ടികളാണ് ഈ സ്പെഷ്യൽ ചലഞ്ചഡ് കുട്ടികൾ. ഇവരെ നമ്മൾ നമ്മുടെ കുട്ടികളോടൊപ്പം ചേർത്ത് നിർത്തുകയും അവരുടെ നൈപുണികൾ, അവരുടെ കഴിവുകൾ, അവരുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ശേഷികൾ, വ്യത്യസ്തമായ അഭിരുചികൾ വളർത്തിക്കൊണ്ടുവരുവാനായിട്ട് ഇന്നിവിടെ പരിശീലിപ്പിക്കുന്ന നാടകക്കളരി, അതുപോലെ തന്നെ പാട്ട് പാടി അവതരിപ്പിക്കുന്ന രീതി എല്ലാമാണ് ഇന്ന് ഈ ദിവസം ഇവിടെ നടത്തുന്നത്.
U T V news, Palakkad.